ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി നാനൂറ്റി അറുപത്തി ഏഴാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി ബുധനാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം ഏഴാം തീയതി. ഇന്ന് ഇടവമാസത്തിലെ ചതയം. ഏവർക്കും ചതയദിനാശംസകളോടെ ഗുരുവചനങ്ങളിലേക്ക്. വേദാന്തം അധികമൊന്നും പഠിക്കുവാനില്ല. ഒരു തിര എങ്ങനെ കടലിൽ നിന്നും അന്യമല്ലയോ, അതുപോലെ ഈ കാണുന്ന പ്രപഞ്ചം യഥാർത്ഥ സത്തയിൽ നിന്ന് അന്യമല്ല. ഇതറിഞ്ഞാൽ മതി. മറക്കരുത്. നിത്യസാധന കൊണ്ട് ഈ അറിവിനെ നിലനിർത്തണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ ഭൂതകാലത്തിൽ നിന്നും ഭവിഷ്യത്തിലേക്ക് എന്ന് വിവരിക്കുന്നതിൻ്റെ പതിമൂന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നിശ്ചലതയുടെ ഈ നിഗൂഢ രഹസ്യം ചില അനുഗ്രഹീതരായ മഹാത്മാക്കളുടെ പ്രത്യേകമായുള്ള സവിശേഷതയല്ല. ഒരു തരത്തിൽ ഈ മൗനത്തിൻ്റെ പ്രതിഭാസത്തിൽ പ്രകൃതി മുഴുവൻ തന്നെയും സ്വയം മറന്ന് ആമഗ്നമാകാറുണ്ട്. ഭീമാകാരമുള്ള ഒരു യന്ത്രത്തിൻ്റെ പ്രധാന ചക്രം അതിവേഗം കറങ്ങുമ്പോൾ അതിൽ ചലനത്തിൻ്റെ പ്രതീതിയെ കാണാറില്ല. ആധാനത്തെ സമനിലയിൽ നിർത്തി ഒരു പമ്പരം അതിവേഗം കറങ്ങവേ തന്നെ അത് ഉണരാനിഷ്ടമില്ലാത്ത ഗാഢനിദ്രയിലായിരിക്കുകയാണ്. കരകവിഞ്ഞ് പാഞ്ഞുവരുന്ന വെള്ളത്തിൻ്റെ സീമയറ്റ നിശ്ചലതയെ മൗനമൂകമായ അന്തരീക്ഷം ഹാർദമായി ആശ്ലേഷിക്കുന്നു. ഹൃദയത്തിൻ്റെ മിടിപ്പിലുമുണ്ട് നിശ്ചലമായ ഒരു ചലനരഹസ്യം. ഇങ്ങനെ പുറമേ എല്ലാറ്റിനെയും വിഴുങ്ങി നിൽക്കുന്ന ഒരു ചലനരാഹിത്യത്തിൻ്റെ ഗൂഢമായ പ്രവാഹം പാർത്തു നോക്കിയാൽ ഊർജ്ജസ്വലമായ ശക്തിയുടെ അതീവ സാമർഥ്യമാണ് അതിൻ്റെ സ്വഭാവമെന്ന് പറയാം. ഈ നിശ്ചലതയുടെ, മൗനത്തിൻ്റെ, നിഷ്പക്ഷതയുടെ രഹസ്യം നൽകുന്ന ഒടുങ്ങാത്ത കഴിവ് ഗുരുവിന് എമ്പാടുമുണ്ടായിരുന്നു. ഇത് കായികമായും മാനസികമായും ആത്മീയമായും ഗുരുവിൻ്റെ ജീവിതത്തിൽ സർവദാ തുളുമ്പി നിന്നിരുന്നു. മനുഷ്യരുടെ അന്ധത ഒഴിവാക്കുവാനും അവർക്ക് വഴികാട്ടുവാനും അവിടുന്ന് വിജയിച്ചത് ഈ രഹസ്യം അവിടത്തേക്ക് അത്യന്തം സ്വാധീനമായിരിക്കുകയാലാണ്. ഇതേ രഹസ്യം തന്നെയാണ് ആ ധന്യാത്മാവിനെ പരിപൂർണനായ ഗുരുവാക്കി തീർത്തതും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.